ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോൾ അങ്കമാലി എൽ എഫ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റാണ്. കഴിഞ്ഞ ഞായറാഴ്ച പകർച്ചപ്പനി, അതായത് വൈറൽ ഫീവർ ബാധിച്ചാണ് ഇവിടെ വന്നത്. ശക്തമായ തലവേദന, ബാക്ക് പെയിന്, ജോയിൻറ്റ് പെയിന്, വയറിളക്കം, ഛർദി, വിട്ടുമാറാത്ത പനി തുടങ്ങിയവയൊക്കെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. ഇന്നലെ മുതലാണ് പരസഹായമില്ലാതെ എഴുന്നേൽക്കാനും ഇത്തരത്തിൽ സംസാരിക്കാനും സാധിച്ചത്. ഈ വീഡിയോ കാണുന്ന നിങ്ങളോടും എനിക്ക് പറയാനുള്ളത്, വൃത്തിയില്ലാത്ത സാഹചര്യങ്ങളിൽ മഴ കൊള്ളുന്നതും അല്ലെങ്കിൽ മഴവെള്ളത്തിൽ കളിക്കുന്നതും ത്രില്ലിനു വേണ്ടി റീൽസ് എടുക്കുന്നതും ഒന്ന് ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും. കാരണം ഈ പനി വളരെ അപകടകാരിയാണ്. ഇന്നലെ വരെ പന്ത്രണ്ടോളം ട്രിപ്പ് ഈ കയ്യിലൂടെയാണ് അകത്തേക്ക് കയറിയത്. തുടർന്ന് കൈ ഇങ്ങനെ അനങ്ങി അനങ്ങി സ്വെല്ലിങ് ഉണ്ടായി കഴിഞ്ഞപ്പോൾ അത് ഈ കയ്യിൽ നിന്ന് മാറ്റിയിട്ട് ഇപ്പോൾ ഈ കൈയിലേക്കാണ് ഇത് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. ഇന്നു മുതൽ ഇന്നു മുതലല്ല, ഇന്നലെ മുതൽ തന്നെ ഇതിൽ കൂടെ സ്റ്റാർട്ട് ചെയ്തിരുന്നു. ഇപ്പോൾ കുറച്ച് കഴിഞ്ഞ് വരും ഇന്നത്തെ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്. ഈ റൂമിൻ്റെ സെറ്റപ്പ് കണ്ട് റിച്ച് ലെവലിൽ ചിന്തിക്കേണ്ട. ഞാൻ വർഷങ്ങളായിട്ട് ഒരു ഫാമിലി മെഡിക്ലെയിം കീപ്പ് ചെയ്ത് പോരുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാലോ, നമ്മുടെ സാമ്പത്തിക അടിത്തറയെ പെട്ടെന്ന് തകിടം മറിക്കുന്ന ഒന്നാണ് ഹോസ്പിറ്റൽ ബില്ലുകൾ. അപ്പോൾ അതിനെ ഒരു പരിധിവരെ നമുക്ക് മറികടക്കാൻ സഹായിക്കുന്നത് മെഡിക്ലെയിമുകളാണ്. വീഡിയോ കാണുന്ന എല്ലാവരും മെഡിക്ലെയിം എടുത്തിട്ടില്ലെങ്കിൽ എത്രയും പെട്ടെന്ന് ഫാമിലി ഉൾപ്പെടെ അല്ലെങ്കിൽ ഇൻഡിവിജ്വലായിട്ടെങ്കിലും ഒരു മെഡിക്ലെയിം എടുത്തു വെക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. ഇനി നമുക്ക് നമ്മുടെ കണ്ടന്റിലേക്ക് കടക്കാം.
Roofing വർക്ക് കഴിഞ്ഞ വീടുകളിൽ താൽക്കാലിക ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് സ്ലൈഡിംഗ് ഡോറുകൾ വെച്ചു കൊടുക്കുന്നത് സർവ്വസാധാരണമാണ്. മുകളിലേക്ക് എന്തെങ്കിലും പ്രത്യേക ആവശ്യങ്ങൾക്ക് കയറുന്നതിനോ അല്ലെങ്കിൽ വാട്ടർ ടാങ്കുകളിൽ വരുന്ന മെയിൻ്റനൻസിനോ വേണ്ടി ഇത്തരത്തിൽ സ്ലൈഡിംഗ് ഡോറുകൾ പല വീടുകളിലും വെച്ചു കൊടുക്കാറുണ്ട്. അലൂമിനിയം ചാനലുകൾ, വീലുകൾ എന്നിവ ഉപയോഗിച്ചിട്ടൊക്കെയാണ് ഇവ ചെയ്യുന്നത്.
ഷീറ്റിന് സമാന്തരമായോ ഷീറ്റിന് കുറുകെയോ കറക്റ്റായൊരു ഷെയ്ഡിലേക്ക് സ്ലൈഡ് ചെയ്ത് നീക്കുന്ന രീതിയിലാണ് ഇത്തരത്തിൽ ഡോറുകൾ സെറ്റ് ചെയ്യുന്നത്. സ്വാഭാവികമായും ഷീറ്റും ഡോറും തമ്മിൽ ചെറിയൊരു ഗ്യാപ്പ് ഉണ്ടാവും. അതിലൂടെ ചെറുതായെങ്കിലും വെള്ളത്തിൻ്റെ ഡിസ്റ്റർബൻസ് ഉണ്ടായിരിക്കും ശക്തമായ മഴ പെയ്യുമ്പോൾ. യാതൊരുവിധ വെള്ളത്തിൻ്റെ ശല്യവുമില്ലാതെ തികച്ചും ലളിതമായ രീതിയിലൂടെ സ്ലൈഡിംഗ് ഡോറ് എങ്ങനെ സെറ്റ് ചെയ്യാമെന്നാണ് ഈ വീഡിയോയിലൂടെ ഞാൻ ഷെയർ ചെയ്യുന്നത്. ഇത് ചങ്ങരംകുളത്തുള്ള നമ്മുടെ ഒരു സബ്സ്ക്രൈബറുടെ വീടാണ്. അദ്ദേഹം അബുദാബിയിലാണ് ജോലി ചെയ്യുന്നത്. മെയ് മാസം നാട്ടിലെത്തി ഈ വർക്ക് ചെയ്യാനായിട്ട് ഏൽപ്പിക്കുകയായിരുന്നു. ഇവിടെ ഒരു പഴയൊരു solar ഇൻ്റെ പാനൽ സെറ്റ് ചെയ്തിരുന്നു. ഞങ്ങളത് ഈ റൂഫ് ടോപ്പിലേക്ക് മാറ്റി. അപ്പോൾ അതിൻ്റെ പാനൽ സെറ്റ് ചെയ്യുന്നതിനും മറ്റ് മെയിൻ്റനൻസ് ആവശ്യങ്ങൾക്കും വേണ്ടിയിട്ടാണ് ഇവിടെ ഒരു സ്ലൈഡിംഗ് ഡോർ ആവശ്യമായി വരുന്നത്. മെയ് മാസം പകുതിയോടെ തുടങ്ങിയ ഈ Roofing വർക്ക് ഒന്നര മാസത്തെ മഴ മൂലം കുറച്ച് വൈകിയെങ്കിലും നല്ല രീതിയിൽ പൂർത്തീകരിക്കാൻ കഴിഞ്ഞു. ഇവിടെ ഈ ഭാഗത്തായിട്ടാണ് സ്ലൈഡിംഗ് ഡോർ വരുന്നത്. ഇവിടെ മേഞ്ഞിരുന്ന ഏഴടി നീളമുള്ള ഒരു ഷീറ്റ് എടുത്ത് മാറ്റി അതാണ് സ്ലൈഡിംഗ് ഡോറായിട്ട് കൺവെർട്ട് ചെയ്തത്. മറ്റ് ചാനലുകളോ വീലുകളോ ഒന്നും ഈ സ്ലൈഡിംഗ് ഡോർ പിടിപ്പിക്കുന്നതിന് ആവശ്യമില്ല. ഒരു മീറ്റർ നീളത്തിലുള്ള മുക്കാലിഞ്ച് രണ്ട് സ്ക്വയർ ട്യൂബിൻ്റെ പീസുകൾ മാത്രം മതി. അതിലൊന്ന് ഹാൻഡിലാണ്. ഹാൻഡിൽ ഇത് കൂടാതെ ഒരു വശത്ത് രണ്ട് ക്ലാമ്പ് പിടിപ്പിച്ച ഒരു സ്ക്വയർ ട്യൂബ് കൂടി പിടിപ്പിക്കുന്നു. അത് കാറ്റ് പിടിച്ച് ഇത് പറന്നു പൊങ്ങാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ക്ലാമ്പ് സെറ്റ് ചെയ്തിരിക്കുന്നത്. എത്ര ശക്തമായ മഴ പെയ്താൽ പോലും അകത്തേക്ക് ചെറിയൊരു ചാറ്റൽ പോലും വരാത്ത രീതിയിൽ ഒട്ടും ഗ്യാപ്പില്ലാതെയാണ് ഈ ഡോർ സെറ്റ് ചെയ്തിരിക്കുന്നത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഗുഡ് ബൈ.